നമസ്കാരം. മറ്റൊരു വീഡിയോയും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുകയാണ്. സിനിമാ വിഷയം തന്നെയാണ്. ഇന്നലെ ചേംബറിൻ്റെ മീറ്റിംഗ് കൂടിയിരുന്നു. ചേംബറിലെ വാർത്തകളെല്ലാം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് കൃത്യമായി തന്നെ എത്തിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഒരു സമരപ്രഖ്യാപനം അല്ലേ, നിർമ്മാതാക്കളുടെ സംഘടനയിൽ യോഗം ചേർന്ന് ഫെഫ്കയും ഫിയോക്കും ഉൾപ്പെടെയുള്ളവർ, ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ ഉൾപ്പെടെ യോഗം ചേർന്ന് യോഗത്തിന് ശേഷം സുരേഷ് കുമാർ വാർത്താ സമ്മേളനം നടത്തുകയും സമരപ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഒരു സൂചനാ പണിമുടക്കും 1-ാം തീയതി പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല 1-ാം തീയതി ജൂൺ 1-ാം തീയതി അനിശ്ചിതകാല സമരവും നടത്താനാണ് തീരുമാനിച്ചത് അന്ന് പ്രഖ്യാപിച്ചു. പിന്നീട് അത് വലിയ വിവാദങ്ങളിലേക്ക് പോയി. അവിടെ പറഞ്ഞ പല കാര്യങ്ങളും അമ്മയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായിട്ട് വലിയ വിവാദങ്ങളിലേക്ക് പോയി. പിറ്റേ ദിവസം ആന്റണി പെരുമ്പാവൂരിൻ്റെ എമ്പുരാനുമായി ബന്ധപ്പെട്ട ഒരു വിഷയം വന്നു, അതും വലിയ വിവാദത്തിലേക്ക് പോയി. ഏറ്റവും പ്രധാനപ്പെട്ട സമരപ്രഖ്യാപനം തന്നെയാണ് ഞാൻ പറയുന്നത്. ആ സമരപ്രഖ്യാപനം പിന്നീട് വലിയ വിവാദമായി. സമരത്തിന് ഫെഫ്ക കൂടില്ല എന്നായി, അമ്മ സഹകരിക്കില്ല എന്നായി, അമ്മയും ഫെഫ്കയും വേണ്ട സമരത്തിനെന്ന് പിന്നീട് ചേംബറിൽ നടന്ന ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അന്ന് ചേംബറിൽ നടന്നപ്പം പിന്നീട് ചേംബറിൽ നടന്ന യോഗത്തിൽ വലിയ വിഷയങ്ങളായി ആന്റണി പെരുമ്പാവൂരിൻ്റെ നടപടിയുമായി പോകുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കണമെങ്കിൽ ആന്റണി പെരുമ്പാവൂർ ഡിമാൻഡുകൾ വെക്കുന്നു. അങ്ങനെ ആന്റണി പെരുമ്പാവൂർ ദുബായിലുള്ളപ്പോൾ ആന്റോ ജോസഫ് ദുബായിൽ പോയി കാണുന്നു. ചേംബറിൻ്റെ പ്രസിഡന്റ് ജേക്കബുമായിട്ട് ഫോണിൽ സംഭാഷണം നടത്തുന്നു. അപ്പോൾ ജേക്കബ് തന്നെ ഒരു ചാനലിൽ ആന്റണി പെരുമ്പാവൂരിൻ്റെ വിഷയങ്ങൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നു, പറഞ്ഞത് അഭിപ്രായ വ്യത്യാസമുണ്ട്, സുരേഷ് കുമാർ പറഞ്ഞത് ആന്റണി പെരുമ്പാവൂരിൻ്റെ എമ്പുരാൻ്റെ എമൗണ്ട് പറഞ്ഞുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്, അത് ഉൾക്കൊള്ളുന്നു, അത് ഉൾക്കൊണ്ട് എന്ത് കാര്യങ്ങൾക്കും വിട്ടുവീഴ്ച ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ആന്റണി പെരുമ്പാവൂർ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുന്നു. ആ കാര്യങ്ങളെല്ലാം നമ്മൾ ചർച്ച ചെയ്ത് പോയതാണ്. പക്ഷേ ഇന്നലെ നടന്ന ചേംബറിലെ വാർത്തകൾ നമ്മൾ വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞു. ഇന്നലെ ചേംബറിൽ നടന്ന മീറ്റിങ്ങിൽ ഉണ്ടായ കുറേ കാര്യങ്ങൾ പറയുന്നു. സമരം സൂചനാ പണിമുടക്ക് വേണമെന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് ആളുകൾ കൂടുതൽ അംഗങ്ങൾ നിന്നത്. ഒരു സൂചനാ പണിമുടക്ക് ഡേറ്റ് പ്രഖ്യാപിക്കണം. അത് 15-ാം തീയതിക്കുള്ളിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി ചർച്ചയ്ക്ക് വിളിക്കുകയും അത് കഴിയുമ്പോൾ ഒരു 21-ാം തീയതിക്ക് ഡേറ്റ് പ്രഖ്യാപിച്ച് നമുക്ക് വാർത്താ സമ്മേളനം നടത്താമെന്നുള്ള തീരുമാനത്തിൽ സജി നന്ത്യാട്ട് ഉൾപ്പെടെയുള്ളവർ, സിയാദ് കോക്കർ ഉൾപ്പെടെയുള്ളവർ, അങ്ങനെ പ്രമുഖരായ ലിബർട്ടി ബഷീർ ഉൾപ്പെടെയുള്ളവർ അങ്ങനെ ഒരു തീരുമാനത്തിൽ. പക്ഷേ എന്നാൽ സമരം വേണ്ട, സൂചനാ പണിമുടക്ക് വേണ്ട എന്ന നിലയിലേക്ക് പോകുന്നു. മന്ത്രി നമ്മളെ വിളിച്ചതല്ലേ എന്ന് സുരേഷ് കുമാറും അതോടൊപ്പം തന്നെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ജനറൽ സെക്രട്ടറി രാകേഷും പറയുന്നു. ഇവർ രണ്ടുപേരെയും ഫോണിൽ വിളിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സംസാരിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ രേഖയിൽ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ രേഖാമൂലം സംഘടനയെ അറിയിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയിക്കുക അല്ലെങ്കിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ അറിയിക്കുക എന്ന് നമ്മൾ സമരത്തിന് പോലെ നമുക്ക് ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് എത്താമെന്ന് രേഖാമൂലം ഒരു അറിയിപ്പില്ല. ഇവരോട് ഫോണിൽ വിളിച്ചു എന്ന് ഇവർ പറയുന്നു. അത് മറ്റുള്ളവർ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും വിളിച്ചിട്ടുണ്ടാകും, അതിനുള്ള ബന്ധങ്ങളുള്ളവർ തന്നെയാണ് ഇവർ. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനുമായിട്ട് ഇവർക്ക് ബന്ധങ്ങളുണ്ട്, അങ്ങനെ ഫോണിൽ വിളിച്ചിട്ടുണ്ടാകാം. ആ വിളിച്ച സാഹചര്യത്തിൽ സജി ചെറിയാൻ പറഞ്ഞത് ഇപ്പോൾ ചർച്ചയ്ക്കില്ല, നേരത്തെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ സംസ്ഥാന സമ്മേളനമാണ്, സമ്മേളനം കഴിയണം, അതോടൊപ്പം തന്നെ പൊങ്കാലയുണ്ട്, പൊങ്കാല കഴിയണം, ഇതിനുശേഷം നമുക്ക് ഒരു 12-ാം തീയതി കഴിയുമ്പോൾ ഒരു ചർച്ചയാകാമെന്ന് ഇവരോട് വാക്കാൽ പറഞ്ഞു എന്ന് പറയുന്നു.
ആ വാക്കാൽ പറയുന്ന അടിസ്ഥാനത്തിൽ ഇന്നലെ കൂടിയ ചേംബറിന്റെ യോഗത്തിൽ കൃത്യം പറയും, നമുക്കൊരു സമര ഡേറ്റ് പ്രഖ്യാപിക്കാം, അതിനുശേഷം നമുക്ക് മന്ത്രിയായിട്ട് ചർച്ച ചെയ്യാം, ചർച്ച ചെയ്യുമ്പോൾ അതിൽ തീരുമാനമുണ്ടായാൽ ആ സമരം നമ്മൾ പ്രഖ്യാപിച്ചതാണ്, അത് പിൻവലിക്കുന്നു, മന്ത്രി നമുക്ക് ഉറപ്പ് തന്നു എന്ന് പറഞ്ഞ് പിൻവലിക്കാം എന്നുള്ള നിലയിലേക്ക് രണ്ട് തട്ടിലായി നിന്നുകൊണ്ട് വലിയ വാഗ്വാദങ്ങൾ ഇന്നലെ ചേംബറിന്റെ മീറ്റിങ്ങിൽ നടന്നു. അനിൽ തോമസ് ഇതിനെ എതിർത്ത് പറയുന്നുണ്ട്, അതോടൊപ്പം തന്നെ സിയാദ് കോക്കർ എതിർക്കുന്നുണ്ട്, ലിബർട്ടി ബഷീർ എതിർക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ സജി നന്ത്യാട്ട്, ചേംബറിന്റെ ജനറൽ സെക്രട്ടറി സജി നന്ത്യാട്ട് എതിർക്കുന്നുണ്ട്, മമ്മി സെഞ്ചുറി ജോയിന്റ് സെക്രട്ടറി അദ്ദേഹം ഈ സമര പ്രഖ്യാപനം വേണം, സൂചനാ പണികൾ നമ്മൾ പറഞ്ഞ കാര്യത്തിൽ മുന്നോട്ട് പോകണമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ജേക്കബ് ചേംബറിന്റെ പ്രസിഡന്റ് സമരം വേണ്ട, നമുക്ക് മന്ത്രി വിളിച്ചാലേ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. ട്രഷറർ വക്കച്ചന്റെ മനസ്സിന്റെ ഉള്ളിൽ സമരം വേണമെന്ന് തന്നെ, പക്ഷേ അത് പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് കിട്ടുന്നത്. കൃത്യമായ വാർത്ത തന്നെയാണ് ഞാൻ പ്രഷർ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതോടൊപ്പം ലിസ്റ്റ് സ്റ്റീഫൻ അവിടെ ഇന്നലെ എടുത്ത നിലപാട് ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. സമരം നടത്തുന്നുണ്ടെങ്കിൽ അമ്മ, താരസംഘടന അമ്മയും വേണം, ഫെപ്കയും വേണമെന്ന് ലിസ്റ്റ് സ്റ്റീഫൻ അവിടെ ആവശ്യപ്പെടും. ലിസ്റ്റ് സ്റ്റീഫൻ ഇതിനു മുമ്പ് വാർത്താ സമ്മേളനം നടത്തി സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയല്ല, സമരമായിട്ട് സഹകരിക്കില്ല, അത് വ്യക്തിപരമായിട്ട് എനിക്ക് സമരത്തിന് യോജിപ്പില്ല, എന്നാൽ ഒരു സംഘടനയുടെ നിലപാടെന്ന നിലയിൽ താൻ യോജിക്കുന്നു എന്നാണ് വാർത്താ സമ്മേളനം. അപ്പോൾ അവിടെ ഇവിടെയും തൊടാതെയാണ് ലിസ്റ്റ് സ്റ്റീഫൻ എന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ലിസ്റ്റിന് ഇന്ന് പറഞ്ഞത് താരസംഘടന അമ്മ വേണം, ഫെപ്കയും വേണം, ഇവർ രണ്ടുപേരും കൂട്ടി തന്നെ സമരത്തിന് പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എന്നാൽ അവിടെ പൊതു അഭിപ്രായം ഇവർ രണ്ടുപേരും വേണ്ട, ഈ രണ്ട് കൂട്ടരും വേണ്ട, ഫെപ്കയും വേണ്ട അമ്മയും വേണ്ട, അല്ലാതെ നമുക്ക് സമരം ചെയ്യാം. നമുക്ക് സമരം ചെയ്യാൻ തിയേറ്റർ ഉടമകളുടെ അസോസിയേഷൻ ഉണ്ട്, രണ്ട് അസോസിയേഷൻ ആളുകളുണ്ട്, അതോടൊപ്പം തന്നെ നിർമ്മാതാക്കളുടെ സംഘടനയുണ്ട്, ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ ഉണ്ട്, ഇവർ മതി ഈ സമരം. തിയേറ്റർ അടച്ചു കഴിഞ്ഞാൽ എല്ലാം സ്തംഭിക്കുമെന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ലിസ്റ്റും പറഞ്ഞ കാര്യം അവിടെ മുഖവിലേക്ക് എടുത്തില്ല. ഒടുവിൽ സംഭവിച്ചത് എന്താണ്? മന്ത്രി ഇവർക്ക് വാക്കാൽ ഉറപ്പ് ഫോണിൽ ബന്ധപ്പെട്ടു എന്ന് പറയുന്നു. എന്നാൽ ഇന്നലെ വൈകുന്നേരം മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പിനും ലെറ്റർ ചേംബർ അയക്കുകയാണ്. അതാണ് ഏറ്റവും രസകരമായ, ചേംബർ അയക്കുകയാണ്, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്, ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കൂ, ഞങ്ങളുടെ ഡിമാൻഡുകൾ ഇതാണ്, ഈ ഡിമാൻഡുകൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ട് കത്ത് അങ്ങോട്ട് അയച്ചിരിക്കുന്നു. അപ്പോൾ ഈ സമരപ്രഖ്യാപനം എന്തിനായിരുന്നു? ഈ സമരപ്രഖ്യാപനത്തിൽ നിന്നും തടിയൂരാനുള്ള മാർഗമാണോ ഇപ്പോൾ തേടുന്നതൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. ഉണ്ടാകുന്നതിൽ ഒരു അത്ഭുതപ്പെടാനുമില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ചാടിക്കേറി സമരം പ്രഖ്യാപിക്കുന്നു. ആ സമരം ആദ്യത്തെ സമരം പ്രഖ്യാപിക്കുന്ന താരങ്ങൾക്കെതിരാകുന്നു, നിർമ്മിക്കുന്ന സിനിമാ താരങ്ങൾക്കെതിരെയാവുന്നു, പിന്നീട് അമ്മയുമായിട്ട് പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞു, ലാസ്റ്റ് സർക്കാരിൻ്റെ മേലിലേക്ക് മാത്രമാവുന്നു സമരം, സർക്കാരിനെതിരെയുള്ള സമരമാവുന്നു പറയുന്നു. അങ്ങനെ പറഞ്ഞു വന്ന സമരത്തും ഒരു സൂചനാ പണികൾക്ക് ഡേറ്റ് തീരുമാനിക്കാൻ പോലും കഴിയാതെയാണ് ഇന്നലത്തെ ചേംബറിൻ്റെ മീറ്റിംഗ് അവസാനിപ്പിച്ചത്. ഇതിനു മുമ്പ് ചരിത്രമുണ്ട്, സമരം ചെയ്തിട്ടുണ്ട്, അതിശക്തമായ സമരമായിട്ട് സർക്കാരിനെതിരെയും മറ്റ് സംഘടനയ്ക്കെതിരെയും സമരവുമായിട്ട് സിയാദ് കോക്കറിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി, അതിനു മുമ്പുള്ള ഭരണസമിതിക്ക് ഗംഭീരമായി സമരം ചെയ്ത ചരിത്രമാണ്.
സിനിമാ മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സിയാദ് കോക്കറെല്ലാം ഇന്നലെ ഒരു അസ്വസ്ഥനായി കാണാൻ കഴിഞ്ഞത്. അങ്ങനെ നിരവധി ആളുകളെ അസ്വസ്ഥനായി കണ്ടു. ഇവിടെയൊക്കെയാണ് ഈ സമരത്ത് ഒരു നനഞ്ഞ പടക്കമെന്ന് പറയേണ്ടതായി വരും എനിക്ക്. അങ്ങനെയാണ് സമരത്തിനെ ഞാൻ കാണുന്നത്. എന്തായാലും ഇപ്പം സർക്കാരിൻ്റെ അടുത്ത് അങ്ങോട്ട് പറയുകയാണ്, നമുക്ക് സമരം ചർച്ചയ്ക്ക് തയ്യാറാണ്, നിങ്ങൾ 15-ാം തീയതി വിളിക്കണം എന്ന അപേക്ഷയോടുകൂടി മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പിനും കത്തെഴുതും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി 15-ാം തീയതി ചർച്ചയ്ക്ക് വിളിച്ചു. സാംസ്കാരിക വകുപ്പിന് അധ്യക്ഷൻ വഹിക്കാൻ മാത്രമേ ഈ സമരത്തിന് കഴിയുള്ളൂ. ഈ സമരത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇലക്ട്രിസിറ്റി ബില്ലുമായിട്ടുണ്ട്, അത് വൈദ്യുതി വകുപ്പ് മന്ത്രി വേണം. തദ്ദേശ സ്ഥാപനങ്ങളിലെ പ്രശ്നവുമായിട്ടുള്ള നികുതിയുടെ ഇതുണ്ട്, അത് ആ വകുപ്പ് മന്ത്രി വേണം. അതോടൊപ്പം തന്നെ ധനകാര്യ വകുപ്പ് മന്ത്രി വേണം. ഈ 3 വകുപ്പുകൾ ഏകീകരിച്ചാലുള്ളൂ ഈ സമരത്തിന് ഒത്തീർപ്പാകാൻ പറ്റുള്ളൂ. സാംസ്കാരിക വകുപ്പ് അദ്ദേഹത്തിൻ്റെ വകുപ്പായതുകൊണ്ട് അദ്ദേഹത്തിന് അധ്യക്ഷ സ്ഥാനത്തിരുന്നുകൊണ്ട് ഈ 3 മന്ത്രിമാരുടെ അടുത്താണ് ചർച്ച ചെയ്യേണ്ടത്. ആദ്യ ചർച്ചയ്ക്ക് വിളിച്ച സാംസ്കാരിക വകുപ്പിൻ്റെ അടുത്ത് പോയി കാര്യങ്ങൾ പറയുന്നു, അപ്പോൾ പറഞ്ഞിട്ട് വരും. അപ്പോൾ സാംസ്കാരിക വകുപ്പ് പറയുമ്പോൾ എനിക്ക് ഈ 3 മന്ത്രിമാരുമായിട്ട് ഇവരുമായിട്ട് സംസാരിക്കും. അപ്പോൾ മറ്റൊരു ഡേറ്റിലേക്ക് പോകുന്നു. ചിലപ്പോൾ ഒരു ഡേറ്റിൽ ഒരു മന്ത്രി ഉണ്ടാവില്ല, വീണ്ടും ഡേറ്റ് മാറുന്നു. പിന്നീട് ഫൈനലായിട്ട് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് പോകണം. അങ്ങനെ ആ സമരത്തിൻ്റെ ഡേറ്റുകൾ നീണ്ടുപോകാനുള്ള സാധ്യതയാണ്. കാരണം സമരം ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെയാണ് കാര്യങ്ങൾ വാസ്തവത്തിൽ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ മന്ത്രിസഭയിൽ കഴിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ ഫിനാൻസ് മന്ത്രിയായ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ച് എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ചർച്ച നടത്തിയിരുന്നു. അന്ന് പല കാര്യങ്ങളും മുന്നോട്ട് പോവുകയും മുഖ്യമന്ത്രി ഉറപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ഫിനാൻസ് വകുപ്പ് മന്ത്രി തോമസ് ഐസക്ക് അത് നടത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞതുകൂടി ആ അധ്യായം അന്ന് അടഞ്ഞതാണ്. അതേ ആവശ്യങ്ങൾ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ ആവശ്യങ്ങൾ അംഗീകരിക്കുമോ എന്ന് കാത്തിരുന്ന് കാണണം. കാത്തിരുന്ന് കാണുക മാത്രമല്ല, സമരം എന്ന സാധനം ഇവരുടെ പ്രഖ്യാപനം പാഴ്വാക്കായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അല്ലെങ്കിൽ ഇവർ ആർജവത്തോടുകൂടി ഒരു സൂചനാ പണിമുടക്ക് വെച്ചെങ്കിൽ ആ ഡേറ്റ് പ്രഖ്യാപിക്കാൻ ഇവർ ഇന്നലെ കൂടിയ യോഗത്തിൽ ആർജവം, അതിൽ സുരേഷ് കുമാറും രാകേഷിനടുത്തും സംസ്കാര വകുപ്പ് മന്ത്രി ഫോണിൽ വിളിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പേരിൽ മാത്രം ഡേറ്റ് ഫിക്സ് ചെയ്യാതെ പോവുകയും പിന്നെ പറയുന്നത് നമ്മൾ സംസ്കാര വകുപ്പ് മന്ത്രിയെ കണ്ടതിന് ശേഷം അന്ന് നമ്മൾ പറയുമ്പോൾ ആ കാര്യങ്ങൾ അംഗീകരിച്ചിൽ അന്ന് തിരുവനന്തപുരത്ത് വെച്ച് സൂചനാ പണിമുടക്കിന് ഡേറ്റ് ഫിക്സ് ചെയ്ത് നമുക്ക് തിരിച്ചു വരാമെന്നുള്ള വാദവും അവിടെ ഉന്നയിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഭൂരിഭാഗം അഭിപ്രായമായിട്ട് കാണുന്നില്ല. ഒരു മുതിർന്ന അംഗമെന്ന നിലയിൽ സുരേഷ് കുമാറിനൊരു വില കൽപ്പിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ സുരേഷ് കുമാർ പറയുന്ന അംഗീകരിക്കുന്ന നിലയിലേക്ക് ഈ സംഘടന മാറി. അതുകൊണ്ട് തന്നെ സുരേഷ് കുമാറിനെ ഒന്നും വേദനിപ്പിക്കേണ്ട എന്ന നിലയിലേക്ക് എത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു തീരുമാനം ഇന്നലെ ഉണ്ടായത്. ആ തീരുമാനം കൃത്യമായിട്ട് തന്നെയാണ് പ്രേക്ഷകരുടെ മുമ്പിലും അതുപോലെ തന്നെ സിനിമാ മേഖലയിലുള്ളവരുടെ അടുത്തേക്കും ഞാൻ വെക്കുന്നത്. ഫെഫ്ക പോലെയുള്ള സംഘടന, അവരാണ് തൊഴിലാളി സംഘടന. 80,000-ത്തോളം ആളുകൾ ആ സംഘടനയിൽ ഉണ്ടെന്നാണ് എനിക്ക് കിട്ടുന്നത്. ഈ സമരത്തിന് പിന്തുണയില്ല എന്ന് ഡയറക്ടേഴ്സ് യൂണിയൻ പരസ്യമായി പ്രഖ്യാപിച്ചു. അങ്ങനെ ഡയറക്ടേഴ്സ് യൂണിയൻ പ്രഖ്യാപിക്കണമെങ്കിൽ ഫെഫ്കയുടെ നേതൃത്വത്തിലുള്ളവർ തന്നെ ആ സമരത്തിനില്ല എന്നതിന് തെളിവാണ്. ഇവരെ കൂട്ടാതെ ഒരു സമരം വിജയിപ്പിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യചിഹ്നം ഇവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഷൂട്ടുകൾ മുടങ്ങാൻ സാധ്യതയില്ല. എന്നാൽ സമരം സർക്കാരിനെതിരെ ആക്കിക്കൊണ്ട് ഇവരെ ചേർത്ത് പോകണമെന്ന് ലിസ്റ്റിന് ആവശ്യപ്പെടുന്നു, ഇവരെ വേണ്ട എന്നും അഭിപ്രായം ഇവിടെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ ഇനി സംസ്കാര വകുപ്പ് മന്ത്രിയുടെ അടുത്ത് 15-ാം തീയതിയാണെന്ന് തോന്നുന്നു എനിക്ക് ഇവർ ചർച്ചയ്ക്ക് പോകുന്നത്. ആ 15-ാം തീയതി പോയി ചർച്ച നടത്തിയതിനു ശേഷം വീണ്ടും ഞാൻ പല വകുപ്പുമായിട്ട് ചർച്ച ചെയ്താലേ ഈ സമരത്തിനൊരു കൃത്യമായ ഒരു രൂപം തയ്യാറാക്കാൻ കഴിയുള്ളൂ. നിലവിൽ ഇന്നലെ കൂടിയ യോഗത്തിൽ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യാതെ പോയത് സംഘടനയ്ക്കുള്ളിൽ പല അഭിപ്രായങ്ങളിലും ഉടലെടുത്തു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതാണ് ചേംബറിലുണ്ടായ വാസ്തവമായ പ്രശ്നങ്ങളും ഇന്നലെ നടന്ന ചർച്ചയുടെ പൂർണ്ണ രൂപവും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.